നമസ്കാരം. മണ്ടയ്ക്കാട്ട് നിന്നുള്ള ഏറ്റവും പുതിയ വീഡിയോ. ഇന്ന് ചൊവ്വാഴ്ച. ഇന്ന് ചൊവ്വാഴ്ച ദിവസത്തെ കുംഭമാസത്തിലെ കുട ദിവസമാണ്. ഇന്ന് രാവിലെ തന്നെ ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ സമയം ഏതാണ്ട് പത്തര മണി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മഴക്കോളൊക്കെ ചെറുതായിട്ട് മഴക്കോളുണ്ട്. പക്ഷേ ഭക്തജനങ്ങൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് നമ്മളെ നാട്ടിൽ നിന്നെല്ലാം ആൾക്കാർ വന്നെത്താനായിട്ട് ഒത്തിരി സമയമെടുക്കും. അപ്പോൾ രാവിലെ വരുന്നവർക്ക് മഴ തോർന്നിരിക്കുന്ന ഒരവസ്ഥയിൽ വന്ന് തൊഴുതിട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ അത്ര കണ്ട് തിരക്കൊന്നുമില്ല. പൊങ്കാല ചെയ്യുന്ന പന്തലിലായിരുന്നാലും പൊങ്കാല ഇടുന്ന സ്ഥലത്തായിരുന്നാലും ഇപ്പോൾ തിരക്കൊന്നുമില്ല. ഇപ്പോൾ റോഡിലൊക്കെ കുറച്ച് വെള്ളം ഉണ്ട്. മഴയും പെയ്തതിൻ്റെ മഴവെള്ളവും പിന്നെ ക്ഷേത്രത്തിൻ്റെ അകത്താണെങ്കിൽ കുറച്ച് മഴവെള്ളമുണ്ട്. അപ്പോൾ അവിടെ എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ നിന്ന് കടപ്പുറത്ത് പോയി കടൽ വെള്ളം എടുക്കാനും കടൽ വെള്ളം തളിക്കാനും ഒക്കെ ധാരാളം ആൾക്കാർ പോകുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇന്നത്തെ ദിവസം ഒത്തിരി അധികം തിരമാല കൂടുതലുണ്ടെന്നാണ് കാണാൻ കഴിയുന്നത് കടപ്പുറത്തുള്ള കാര്യമാണെങ്കിൽ. പിന്നെ എല്ലാ ആൾക്കാരും വളരെ ശ്രദ്ധയോടെ നിന്ന് ഈ ഉത്സവത്തിൽ പങ്കെടുക്കണം. കാരണം എല്ലാ ആൾക്കാരും വരുന്നുണ്ടെങ്കിലും ഇവിടെ ഒട്ടനവധി മോഷണങ്ങൾ നടന്ന പരാതികളുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും സ്വർണ്ണാഭരണങ്ങളും മറ്റു വസ്തുക്കളെല്ലാം നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കരുതലോടെ നോക്കിയിരിക്കണം. ഇപ്പോൾ ധാരാളം സ്വർണം എല്ലാം ആളുകൾ മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞ് ഇവിടെ ഒരുപാട് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അത് മൈക്കിൽ ഇടയ്ക്ക് അവർ വിളിച്ച് പറയുന്നുണ്ട്. ഇതിൽ തെക്കൻ കേരളത്തിൽ നിന്ന് പല സ്ഥലത്തു നിന്ന് വരുന്ന ആൾക്കാർ പല സ്ഥലത്തും തങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ വരുന്നവർ മിക്കവാറും കുമാരകോവിൽ, മണ്ടക്കാട്, ശുചീന്ദ്രം, അതുപോലെ തന്നെ തിരുച്ചെന്തൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. പൊങ്കാലയിടാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ ഇന്നലെ വന്നവരൊക്കെ തന്നെ ഇവിടെ പല സ്ഥലത്തും പുരയിടങ്ങളിലും മറ്റുമൊക്കെ തങ്ങി താമസിച്ചു ഒക്കെ സമയം ചെലവഴിച്ചവരാണ്. ധാരാളം ടൂറിസ്റ്റ് ബസ്സുകൾ വന്നിട്ടുണ്ട്. ഈ ബസ്സെല്ലാം വളരെ ദൂരെ ആയതുകൊണ്ട് പല സ്ഥലങ്ങളിലും പുരയിടങ്ങളിലാണ് അവർ തങ്ങിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെല്ലാം ഇന്നലെ വരെ നല്ല ചൂടായിരുന്നു. മഴ പെയ്തെങ്കിൽ കൊള്ളാമെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ തന്നെ നല്ല മഴ പെയ്ത് ഇപ്പോൾ മണി പത്തര കഴിഞ്ഞെങ്കിലും ഇപ്പോൾ ഒരു മഴക്കോളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ നല്ല രീതിയിലൊരു മഴക്കോള് കാണുന്നുണ്ട്. ധാരാളം ഭക്തജനങ്ങൾ ഇനി വരുന്നതേ ഉള്ളൂ. കാരണം ഇനി തെക്കിൽ നിന്നുള്ള ട്രെയിനുകൾ ഇനി വരാൻ ഉള്ളതേ ഉള്ളൂ. പിന്നെ ബസ്സുകളൊക്കെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയോടുകൂടി ഇവിടെ മൊത്തം ജനനിബിഡമായിരിക്കും.
നനയ്ക്കാനായി ഇറങ്ങുമ്പോൾ കുട്ടികളെയും മുതിർന്നവരെയും ബലമായി പിടിച്ചുകൊള്ളേണ്ടതാണ്.
ഇപ്പോൾ എല്ലാവരും കടപ്പുറത്തൊക്കെ പോയി കാല് നനയ്ക്കുന്ന ഒരവസ്ഥയിലാണ്.
നിങ്ങളുടെ ആഭരണങ്ങൾ, ബാഗുകൾ, പർസുകൾ, ഫോണുകൾ എന്നിവ ഉടൻ തന്നെ ഭദ്രമായി സൂക്ഷിക്കേണ്ടതാണ്.
ഇപ്പോൾ നല്ല തിരമാലയുണ്ട് ഇവിടെ. ഈ മൈക്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. ഈ മൈക്കിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭക്തജനങ്ങൾ കാല് നനച്ചിട്ട് ഇവിടെ നിന്ന് പോകണം, പെട്ടെന്ന് കള്ള കടലാണ്, കള്ളത്തിരമാലയുണ്ട്, അതുകൊണ്ട് എല്ലാവരും വെള്ളത്തിൽ ചവിട്ടരുതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ മൈക്കിൽ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്.
കടലിൽ തിരമാലകൾ അധികമായിരിക്കുന്നതിനാൽ കാലുകൾ നനച്ചിട്ടും അവിടെ നിൽക്കാൻ പാടില്ല. കാലുകൾ നനച്ചിട്ട് ഉടൻ തന്നെ അമ്പലത്തിനടുത്തേക്ക് പോകേണ്ടതാണ്.
അപ്പോൾ എല്ലാ ആൾക്കാരും കടപ്പുറത്ത് വന്ന് നിൽക്കുന്നവരൊക്കെ തിരിച്ചു പോകണമെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉത്സവം പ്രമാണിച്ചുള്ള കച്ചവടം നടക്കുമെന്ന് വിചാരിച്ചിരുന്ന കച്ചവടക്കാർക്കെല്ലാം വൻ തിരിച്ചടിയായിരിക്കുകയാണ് ഇപ്പോൾ മഴ പെയ്തോടുകൂടി. കാരണം ആൾക്കാരെല്ലാം മഴ പെയ്യുമ്പോൾ എത്രയും പെട്ടെന്ന് തിരിച്ച് വീട്ടുകളിൽ പോകണം എന്നുള്ള വ്യവസ്ഥയിൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ കച്ചവടക്കാരൊക്കെ അവരുടെ സാധനങ്ങളൊക്കെ പറക്കി പറക്കി മഴ തോന്നപ്പോൾ നിരത്തി വയ്ക്കുന്നുണ്ട്. ഇവിടെ എല്ലാ ഭാഗത്തും കച്ചവടക്കാരുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ പോലെ തന്നെയാണ്. ഇപ്പോൾ ധാരാളം കച്ചവടക്കാരെയൊക്കെ നമുക്ക് ഈ സാധനങ്ങളെല്ലാം പറക്കി നിരത്തുന്ന ഒരവസ്ഥ കാണാൻ പറ്റും.
അമ്മ
ഇവിടെ നാല് ചുറ്റും ഈ സൗണ്ട് സിസ്റ്റത്തിൻ്റെ സൗണ്ട് കാരണം ഈ പറയുന്നതെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് വ്യക്തമായിരിക്കില്ല.
കാൽ നനയ്க்கிற மனிதர்கள் கால் நனைச்சிங்கன்னா மேல வந்துருங்க, அங்கே நிக்காதீங்க.
അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് നീട്ടുന്നില്ല.
சொல்றத கொஞ்சம் கேளுங்க.
ഇതുവരേക്കും തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി.
எல்லாரும் கால் நனைச்சிருங்க, மேல வந்துருங்க.
മണ്ടക്കാട്ട് നിന്ന് ഞാൻ ഈ വീഡിയോ ഇപ്പം രാവിലെ എടുക്കുന്നതാണ്. ഇനി പുതിയ വീഡിയോ ഞാൻ എടുത്ത് ഇടുന്നതാണ്. എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
காவல்துறை முக்கிய அறிவிப்பு. അവിടെ നിൽക്കണ്ട, നിങ്ങള് വട്ടമാറ്റ് സംസാരിച്ചോണ്ട് നിൽക്കണ്ട. ഇന്ന് അല അധികമായിട്ടുണ്ട് ഇതുവരെ വന്നാൽ. അതുകൊണ്ട് ആരും വട്ടമാറ്റ് അവിടെ നിന്ന് സംസാരിച്ചോണ്ട് നിൽക്കണ്ട. കുട്ടികളെയും നിങ്ങളെ വയസ്സായ അമ്മമാരെയും കയ്യിൽ പിടിച്ചോളണം. ആരും അസായിട്ട് അങ്ങ് വിട്ടുകളയരുത്. നിങ്ങളെ നിങ്ങളെ കുട്ടികളെ നിങ്ങൾ തന്നെ പാതുകാത്തോളണം. എല്ലാരും വരാം, അല അധികമായിട്ടുണ്ട്. എല്ലാരും മുകളിലോട്ട്, എല്ലാരും കാൽ നനച്ച്, എല്ലാരും കാൽ നനച്ചിங்க, மேல வந்துருங்க, அங்கே நிக்காதீங்கம்மா. சொல்றத கொஞ்சம் புரிஞ்சுக்கிடுங்க. Yellow colour sari, coffee colour sari எல்லாம் உடுத்திருக்கவங்க மேல வாங்க. அங்க நீ கால் நினைக்கணும்னா நினைங்க, அல்லாதவங்க மேல வந்துருங்க. மேல வந்து நீங்க பாத்துட்டு நில்லுங்க. திரை அதிகமா இருக்கு. விசில் அடிக்கிறாங்கன்னா நீங்க இங்க வந்துருங்கம்மா. விசில் அடிக்கிறாங்கன்னா நீங்க இங்க வந்துருங்க.
கொண்டு போட வேணாம், வரிசையா போங்க.
மறுபடியும் அன்புடன் கேட்டுக்கொள்கிறோம். சாமி தரிசனம் செய்ய வரும் பக்தர்கள் இந்த தண்ணி வந்து அதிகமா இருப்பதால் கிளீனிங் ஒர்க். சாமி தரிசனம் செய்ய வரும் பக்தர்கள் மறுபடி உங்களை அன்புடன் கேட்டுக்கிறோம். மேற்கு வாசல் வழி உள்ளே வருமாறு உங்களை கேட்டுக்கிறோம். சாமி தரிசனம் செய்ய வரும் பக்தர்கள் மேற்கு சாமி தரிசனம் முடித்துவிட்டு பக்தர்கள் கிழக்கு வாசல் வழி.